മദ്യം വാങ്ങാനുള്ള നമ്മുടെ നാട്ടിലെ തിരക്കും ക്യൂവും വളരെ പ്രശസ്തമാണ്. ഏതാഘോഷവും വന്നാലും മദ്യത്തിന്റെ വിൽപ്പനയിൽ റെക്കോർഡ് സൃഷ്ടിക്കുന്നത് മലയാളിയുടെ പതിവ് ശൈലിയാണ്. ഓണം, ക്രിസ്മസ്, പുതുവത്സരാഘോഷങ്ങൾക്ക് ശേഷമുള്ള കണക്കുകളും പുറത്തു വരാറുണ്ട്. കേരളത്തിൽ മദ്യം വാങ്ങാനുള്ള നീണ്ട നിര റോഡുകളിലേക്ക് എത്തുന്നതിലെ ബുദ്ധിമുട്ടുകളിൽ കോടതി ഇടപെടൽ പോലും ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങൾ നീണ്ട ഈ അവസ്ഥയ്ക്ക് ശേഷമാണ് ഉപഭോക്താക്കൾക്ക് മാർജിൻ ഫ്രീ മാർക്കറ്റ് സംവിധാനത്തിൽ മദ്യം വാങ്ങാനുള്ള പ്രീമിയം കൗണ്ടറുകൾ നിലവിൽ വന്നത്. നിശ്ചിത വിലയ്ക്ക് മുകളിലുള്ള മദ്യമാണ് പ്രീമിയം കൗണ്ടറുകളിൽ ലഭിക്കുന്നത്. ഇപ്പോഴിതാ വിദേശ രാജ്യങ്ങളുടെ മാതൃകയിൽ പുത്തൻ സംവിധാനത്തിൽ മദ്യവിൽപ്പന സാധ്യമാക്കിയിരിക്കുകയാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ. ഡ്യൂട്ടി ഫ്രീ ഷോപ്പിന്റെ മൊബൈൽ സ്റ്റോർ സംവിധാനത്തിൽ മദ്യമടക്കമുള്ള സാധനങ്ങൾ വാഹനത്തിൽ കയറ്റി ആവശ്യക്കാരുടെ അടുത്തേക്ക് എത്തിക്കും. വിമാനത്താവളത്തിലെ ഷോപ്പുകളിൽ തിരക്ക് കൂടുതലായി അനുഭവപ്പെടുന്ന സമയങ്ങളിൽ ക്യൂ നിൽക്കാതെ ആവശ്യമുള്ള മദ്യം ഈ വാഹനത്തിൽ നിന്ന് വാങ്ങാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. അതേസമയം വീര്യം കുറഞ്ഞ മദ്യം വിൽക്കുന്നതിനെ സംബന്ധിച്ച ശുപാർശ ജി എസ് ടി വകുപ്പ് സമർപ്പിച്ചെങ്കിലും ഉടനെ തീരുമാനമുണ്ടാകാനിടയില്ല. നികുതി ഈടാക്കുന്നതിലാണ് പ്രധാന ആശയക്കുഴപ്പം. വിദേശ മദ്യത്തിന്റെ നികുതി ഈടാക്കണമെന്നാണ് ജി എസ് ടി വകുപ്പിന്റെ ശുപാർശ. ഇത് പ്രായോഗികമാണോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. നികുതിയെ സംബന്ധിച്ച് പല അഭിപ്രായങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളതിനാൽ ചർച്ചകൾ തുടരുകയാണ്. ഇരുപത് ശതമാനം ആൽക്കഹോൾ കണ്ടന്റ് അടങ്ങിയ മദ്യത്തിന് അനുമതി നൽകാനാണ് ശുപാർശ. വീര്യം കുറഞ്ഞ മദ്യത്തിന് വീര്യം കൂടിയ മദ്യത്തിന് ഈടാക്കുന്ന നികുതി ഏർപ്പെടുത്താനാകില്ല. നാനൂറ് രൂപയ്ക്ക് മുകളിൽ അടിസ്ഥാന വിലയുള്ള മദ്യത്തിന് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ശതമാനമാണ് വിൽപ്പന നികുതി. വീര്യം കുറഞ്ഞ മദ്യത്തിന് വിൽപ്പന നികുതി തീരെ കുറച്ചാൽ സർക്കാർ വരുമാനത്തിൽ കുറവുണ്ടാകാൻ സാധ്യതയുമുണ്ട്. നികുതി വകുപ്പ് ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ബിയറിനും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനും ഇടയിലുള്ള ഒരു ശ്രേണിയാണ് പുതിയതായി രൂപപ്പെടാൻ പോകുന്നത്. I T, tourism മേഖലയിലായിരിക്കും കൂടുതൽ വിപണന സാധ്യത. നികുതി കുറച്ചാൽ വീര്യം കുറഞ്ഞ മദ്യത്തിന്റെ വിൽപ്പന കൂടാനിടയുണ്ട്. വീര്യം കൂടിയ മദ്യത്തിന് നികുതി കൂടുതലായതിനാൽ വിൽപ്പന കുറയാം. സർക്കാരിന്റെ വരുമാനം നഷ്ടപ്പെടും. അല്ലെങ്കിൽ വീര്യം കുറഞ്ഞ മദ്യത്തിന്റെ വിൽപ്പന I T പാർക്കുകളിലും ടൂറിസം കേന്ദ്രങ്ങളിലും മാത്രമായി പരിമിതപ്പെടുത്തേണ്ടി വരും. ഇതിനാണ് സാധ്യത കൂടുതൽ. വീര്യം കുറഞ്ഞ മദ്യത്തിന്റെ നികുതി എത്രയാണെന്ന് നിശ്ചയിച്ചിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞു. ഫയൽ മന്ത്രിസഭ കാണണം. നിയമസഭയിൽ അവതരിപ്പിക്കുന്ന ഫിനാൻസ് ബില്ലിൽ വിൽപ്പന നികുതിയുടെ ഷെഡ്യൂളിലേക്ക് ഒരു റേറ്റ് കൊണ്ടുവരണം. ഇതിന് നോട്ടിഫിക്കേഷൻ മതിയാകില്ല. പല നിർദ്ദേശങ്ങളുള്ളതിനാൽ ചർച്ച നടക്കുകയാണെന്നും അധികൃതർ പറഞ്ഞു. I T പാർക്കുകളിൽ മദ്യം വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നിയമസഭയുടെ സബ്ജക്ട് കമ്മിറ്റി യോഗം നടന്നിട്ടുണ്ട്. വിജ്ഞാപനം ഉടനെ പുറത്തിറക്കാനാണ് ആലോചിക്കുന്നത്. കർശന നിബന്ധനകൾ മദ്യവിതരണത്തിന് ഏർപ്പെടുത്തും. അതേസമയം ഈ വേനൽക്കാലത്ത് മദ്യം കഴിക്കുന്നത് കൊണ്ട് ചില പ്രശ്നങ്ങളുമുണ്ട്. ഓരോ ആഘോഷം കഴിയുമ്പോഴും അതിനോടനുബന്ധിച്ചും കേരളത്തിൽ നടന്ന മദ്യവിൽപ്പനയെക്കുറിച്ചും അതിന് ചെലവഴിച്ച പണത്തെക്കുറിച്ചും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇത് വർഷം തോറും കൂടി വരുന്നു. എന്നാൽ സ്വച്ഛമായ ജീവിതത്തെയും ആരോഗ്യത്തെയും കുറിച്ച് ആയുർവേദം ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാം. വേനൽക്കാലത്ത് മദ്യം കഴിക്കരുത്. ഇത് ഒട്ടേറെ ശാരീരിക മാനസികാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാക്കും. മരുന്നായി ഉപയോഗിക്കേണ്ടി വന്നാൽ പോലും ശുദ്ധജലം ചേർത്ത് നേർപ്പിച്ചു മാത്രമേ കഴിക്കാവൂ. വേനൽക്കാലത്തെ മദ്യപാനം ശരീരത്തിന് മൊത്തം വീക്കവും പേശികൾക്ക് അയവും ദേഹത്തിനകത്ത് ഉഷ്ണസഞ്ചാരവും അമിതമായ മയക്കവും ഉണ്ടാക്കും. ശരീരത്തിലെ ഓജസ്സിനെ കെടുത്തും. മദ്യം മൂത്രോൽപാദനം വർദ്ധിപ്പിച്ചേക്കും. ഇത് നിർജ്ജലീകരണത്തിലേക്ക് നയിക്കാം. ചുരുക്കി പറഞ്ഞാൽ വേനൽ ചൂടിനെ അതിജീവിക്കാനുള്ള ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഇതിന്റെ പരിഷ്കൃത രൂപങ്ങളാണ് ആധുനിക സൗകര്യങ്ങൾ. അവയെ ബുദ്ധിപൂർവ്വം ഉപയോഗപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. News desk Keralakaumudi.